നമസ്കാരം. അധികാരമുള്ളവൻ എന്ത് തെമ്മാടിത്തരം ചെയ്താലും അത് കുറ്റകരമല്ല നമ്മുടെ നാട്ടിൽ. അതൊരു ആരോപണം മാത്രമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 28-ന് രാത്രി തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന KSRTC bus പാളയത്ത് വെച്ച് തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവും നടത്തിയ നാടകം. സ്വകാര്യ വാഹനത്തിൽ വരികയായിരുന്ന മേയറുടെ വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ചായിരുന്നു തർക്കം. പട്ടം മുതൽ KSRTC ബസ്സിനെ പിന്തുടർന്നെത്തിയ മേയറും സംഘവും പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വാഹനം കുറുകെയിട്ട് ബസ്സിന് മാർഗതടസ്സമുണ്ടാക്കി. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതായി മേയറും ബസ് തടഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്ന് കാണിച്ച് KSRTC ബസ്സിൻ്റെ ഡ്രൈവർ യദുവും പരാതി നൽകി. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ പോലീസ് ആദ്യം കേസെടുത്തില്ലെങ്കിലും സംഭവം വിവാദമായതോടെ പിന്നീട് കേസെടുക്കുകയായിരുന്നു. പിന്നീട് യദു കോടതിയെ സമീപിച്ചു. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മേയർക്കും ഭർത്താവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസിന് കേസെടുക്കേണ്ടി വന്നു. സംഭവം നടന്നിട്ട് മാസം 5 കഴിഞ്ഞു. ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ല. മേയർക്കും ഭർത്താവിനും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി വിട്ടയച്ചതിനു ശേഷം അന്വേഷണം തന്നെ ഉപേക്ഷിച്ച മട്ടിലാണ് പോലീസ്. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡുകൾ പ്രതികളായ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നും MLA Sachin Dev ബസ്സിൽ അതിക്രമിച്ചു കയറി എന്നതും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് FIR-ൽ പോലീസ് രേഖപ്പെടുത്തിയിരുന്നത്. കേസിന്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണെന്നും അത് പൂർത്തിയായാലുടൻ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നുമാണ് കന്റോൺമെന്റ് പോലീസ് പറയുന്നത്. താൻ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കാതെ വന്നപ്പോഴാണ് ഡ്രൈവർ യദു കോടതിയെ സമീപിച്ചത്. ഒടുവിൽ കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് മേയറും ഭർത്താവും മേയറുടെ സഹോദരനും ഭാര്യയുമടക്കമുള്ള 5 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, തടഞ്ഞുവെച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് യദു ഹർജിയിൽ പറഞ്ഞിരുന്നത്. ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ തന്നെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് കാണിച്ച് മേയറും യദുവിനെതിരെ പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ബസിന്റെ സ്പീഡ് ഗവർണർ അഴിച്ചുമാറ്റിയിരുന്നു. ഇതിനുത്തരവാദി ഡ്രൈവർ മാത്രമല്ലല്ലോ. ഇതൊക്കെയാണ് ഡ്രൈവർക്കെതിരെയുള്ള ആരോപണങ്ങളായി പറയുന്നത്. പിന്നീട് പരാതിയുമായി KSRTCയിലെ മേലാളന്മാർ ഉൾപ്പെടെയുള്ളവരുടെ ഓഫീസുകൾ യദു കയറിയിറങ്ങി. ആദ്യം യദുവിന് അനുകൂലമായ നിലപാടാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar സ്വീകരിച്ചതെങ്കിലും പിന്നീട് നിലപാട് മാറ്റി. പരാതിയുമായി ഗതാഗത മന്ത്രിയുടെ ഓഫീസിലെത്തിയ യദുവിനെ കടത്തിവിടാൻ പോലും തയ്യാറായില്ല. ഒരാഴ്ച മുൻപ് പുറത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗണേഷ് കുമാറിനോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പരാതി എഴുതി നൽകാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എവിടെ നിന്നോ ഒരു കടലാസ് സംഘടിപ്പിച്ച് പരാതി എഴുതി മന്ത്രിക്ക് നൽകിയെങ്കിലും ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. തന്നെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണം എന്നതാണ് യദുവിൻ്റെ ആവശ്യം. 2 മാസം മുൻപ് ഞങ്ങൾ യദുവിൻ്റെ ഒരു അഭിമുഖത്തിനായി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരുന്നു.
വിവാഹമോചിതനായ യദുവിന്റെ സംരക്ഷണത്തിലാണ് 8 വയസ്സുകാരനായ മകനും പ്രായമായ മാതാപിതാക്കളും. തയ്യൽ മെഷീൻ റിപ്പയർ ചെയ്തു കിട്ടുന്ന യദുവിന്റെ അച്ഛന്റെ തുച്ഛമായ കൂലിയാണ് ആ കുടുംബത്തിന്റെ വരുമാനമാർഗം. നമ്മളിതൊക്കെ ആരോട് പറയാൻ? വെള്ളക്കാരൻ നമ്മളെ അടിമകളാക്കി ഭരിച്ചിരുന്നു എന്നാണ് പാഠപുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇന്നും നമ്മൾ സാധാരണക്കാർ അടിമകൾ തന്നെയാണ്. അന്ന് വെള്ളക്കാരൻ്റേതായിരുന്നുവെങ്കിൽ ഇന്ന് ഇതുപോലെയുള്ള ഊച്ചാളി രാഷ്ട്രീയക്കാരൻ്റെ അടിമകൾ. യദുവിന് നീതി കിട്ടില്ലെന്ന് ഏകദേശം ഉറപ്പായി. ഇതാണ് നമ്മുടെ നാട്. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മേയറും ഭർത്താവുമൊക്കെ വീണ്ടും മത്സരിക്കും, ജയിക്കും. ചിലപ്പോൾ മന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെയാകും. ഇതെല്ലാം സഹിക്കാനും ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാനും ഇവിടുത്തെ നിസ്സഹായരായ നമ്മളെപ്പോലെയുള്ള പൊതുജനങ്ങളും.